എന്ന കാര്യം ഇടുക്കി ജില്ല ചർച്ച ചെയ്തിട്ടുണ്ടോ? ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ ഏറ്റവും പ്രസക്തമായി ചർച്ച ചെയ്ത പ്രശ്നം ഭൂപതിവ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഒരു ഭൂമിക്കകത്ത് റോഡ് നിർമ്മിക്കാനാകുന്നില്ല, കെട്ടിടം പണിയാനാകുന്നില്ല. ആശുപത്രിക്ക് വേണ്ടിയാകട്ടെ, പഞ്ചായത്തിന് വേണ്ടിയാകട്ടെ, വില്ലേജിന് വേണ്ടിയാകട്ടെ കെട്ടിടം പണിയാനാകുന്നില്ല. എന്തായിരുന്നു തർക്കം? ഭൂപതിവ് നിയമത്തിന്റെ ഭേദഗതി വരുത്തണം. ഞാൻ വിശദീകരിക്കുകയല്ല. ഇപ്പോ ഒരു സംഘം ആളുകൾ, ഞാൻ ആളുകളുടെ പേരൊക്കെ പറഞ്ഞാൽ തമാശയായി, ഞാൻ പറയുന്നില്ല. എന്തിന് ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്തു? ചട്ടം ഭേദഗതി ചെയ്താൽ പോരെ? എന്നെ പൊന്നു തമ്പുരാനെ, ചട്ടം ഭേദഗതി ചെയ്താൽ മതിയാകുമെന്ന് പറയുന്ന ആളുകളെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നിയമം ഭേദഗതി ചെയ്താലേ അത് മാറ്റമുണ്ടാകൂ എന്ന് നമ്മൾ നിശ്ചയിച്ചാൽ ആ ഭേദഗതി നടപ്പിലാക്കുമ്പോ അതിന് ഉത്തരവാദിത്വം ആർക്കാണ്? കേരളത്തിന്റെ നിയമസഭയ്ക്കാണ്. കേരളത്തിന്റെ നിയമസഭയിൽ അത് അവതരിപ്പിക്കുമ്പോ ആദ്യഘട്ടത്തിൽ മാത്യു കുഴൽനാടൻ എതിരഭിപ്രായം പറഞ്ഞുവെങ്കിൽ പോലും ആ ഭേദഗതിക്കെതിരായി നിന്നാൽ ഇടുക്കി ജില്ലയിലേക്ക് തിരിച്ചു വരാനാകില്ല എന്നറിയാവുന്ന പ്രതിപക്ഷം ഏകകണ്ഠമായി ആ പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചല്ലോ. ആ പ്രമേയം അവതരിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഇന്ത്യയുടെ ഭരണഘടനയുടെ നൂറ്റി അറുപത്തിയേഴ്
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൃശ്ശൂർ അതിൻ്റെ ആദ്യ ഉച്ചകോടി ചേരുകയുണ്ടായി. ആ ഉച്ചകോടിയിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കർഷക സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അവിടെ ഉണ്ടായ ഒരു പൊതുവികാരം, കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലമായി കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ നിയമനിർമ്മാണത്തിൽ കർഷകർ അസംഘടിതരായതുകൊണ്ട് ആ കർഷകരെക്കെതിരായ നിയമനിർമ്മാണങ്ങളാണ് പൊതുവെ നടന്നു വന്നത്. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തിയത് റവന്യൂ ഫോറസ്റ്റ് വിഭാഗങ്ങളാണ്. ആ വകുപ്പ് കൈകാര്യം ചെയ്തത് സി പി ഐയുടെ മന്ത്രിമാരാണ്. അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മാത്രമേ കർഷകർക്ക് എന്തെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം അങ്ങനെ പ്രതികരിക്കാൻ ഉള്ള ഇതിൽ കർഷകർക്ക് എല്ലാവരോടും ഒരേ സമയത്ത് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ ഈ തെരഞ്ഞെടുപ്പിൽ കർഷകരുടെ ഒരു വേദന മനസ്സിലാക്കി കൊടുത്താൽ വരും കാലങ്ങളിൽ ബാക്കി രാഷ്ട്രീയ കക്ഷികൾക്കും അതൊരു മുന്നറിയിപ്പാകും എന്നുള്ള ഒരു അഭിപ്രായം അവിടെ ഉയരുകയും അതനുസരിച്ച് സി പി ഐയുടെ നോമിനികളായി മത്സരിക്കുന്ന പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ, അതായത് വയനാട്, തൃശ്ശൂർ, മാവേലിക്കര, തിരുവനന്തപുരം ഈ മേഖലകളിലുള്ള കർഷകരെ ഇത് സംബന്ധിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരും പിന്നെ മാനന്തവാടിയിലും കഴിഞ്ഞ ദിവസം എടത്വായിലും ഞങ്ങൾ കർഷക ഉച്ചകോടികൾ നടത്തുകയുണ്ടായി. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് ഉച്ചകോടി നടത്തുകയാണ്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി മാങ്കുളത്ത് ചെന്നിട്ട് കർഷക സ്വതന്ത്ര കർഷക സംഘടനയുടെ ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ഞങ്ങൾക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ബഹുമാനപ്പെട്ട മന്ത്രിയെ ആ ഉച്ചകോടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുക. ഇതുപോലെ തന്നെ ഞങ്ങളുടെ തൃശ്ശൂർ ഉച്ചകോടി കഴിഞ്ഞപ്പം സി പി ഐയുടെ എനിക്കും ഒക്കെ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു തൊണ്ണൂറ്റിയേഴ് വരെ സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് സി പി ഐയുടെ പല സംസ്ഥാന നേതാക്കന്മാരുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവരൊക്കെ വിളിച്ച് ഞങ്ങളെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കർഷക വിരുദ്ധമായ ഏതാണ്ട് നാൽപ്പതോളം ഉത്തരവുകൾ ഞാൻ കാണിച്ചു തരാം. അത് മുഴുവൻ സി പി ഐയുടെ വനം റവന്യൂ മന്ത്രിമാരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളോട് ഞങ്ങൾക്ക് ആർക്കും വിരോധമില്ല, ഇത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയുള്ള അവസരം തരണമെന്ന് പറഞ്ഞു. അവരെ ഞങ്ങൾ മാനന്തവാടിയിൽ അവരുടെ ജില്ലാ സെക്രട്ടറി വരികയും ഞങ്ങളുടെ പ്രസൻറ്റേഷൻ കേട്ടതിന് ശേഷം അദ്ദേഹത്തിന് അവിടെ മറുപടി പറയാൻ അവസരം കൊടുക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമയമുണ്ടെങ്കിൽ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന ഉച്ചകോടിയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഒരു പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള അസംഘടിതരായ കർഷക സംഘടനകളുടെ അടുത്തേക്ക് അദ്ദേഹത്തിന് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോം എവിടെയാണോ അവിടെ ഞങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തി എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹവുമായി സംവദിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അദ്ദേഹം മാങ്കുളത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ തൊടുപുഴയിൽ വന്ന് നിങ്ങളെ കണ്ട് ഇക്കാര്യം പറയാം എന്നുദ്ദേശിച്ചത്. അതുപോലെ തന്നെ മറ്റ് പല ഘടകങ്ങളുമുണ്ട്. നമുക്കറിയാം, മനുഷ്യന് അല്ലെങ്കിൽ വൻ വനത്തിൽ വന്യമൃഗങ്ങൾക്കുള്ള ഒരു പരിഗണനയെങ്കിലും മനുഷ്യന് തന്നുകൂടെ എന്നുള്ള ഒറ്റ ചോദ്യമേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. അവിടെ ഞങ്ങളുടെയൊക്കെ സഹോദരന്മാർ താമസിക്കുന്ന വനാതിർത്തിയിലുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ ഒരു കാട്ടുപന്നി പ്രായാധിക്യം കൊണ്ട് വന്ന് ആ റബ്ബർ തോട്ടത്തിൽ വീണ് മരണപ്പെടണമെന്നൊക്കെ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു. ചത്തുപോയി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നത്. അവരോട് നമുക്ക് മൃഗങ്ങളോട് ബഹുമാനക്കുറവുണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ മരണപ്പെട്ടാൽ ആ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളും ആ ഭൂമിയുടെ ഉടമസ്ഥനും കരമടയ്ക്കുന്നവനും അതിൽ പ്രതിയാകുക. ഇതൊക്കെ ലോകത്തൊരിടത്തും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമായ കങ്കാരു അത് പെറ്റുപെരുകിയാൽ അതിനെ നിശ്ചിത കാലയളവിൽ അതിനെ കൊന്ന് ഭക്ഷിക്കാൻ അവിടെ നിയമം അനുവദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കാടിന് താങ്ങാൻ പറ്റാത്തതുപോലെ ഈ കാട്ടുപന്നികളൊക്കെ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നിശ്ചയമായും അതിന് നിയന്ത്രണം ഏർപ്പെടുത്തണം. അതിനെ ഉപയോഗിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് അതിനെ ഉപയോഗിക്കാൻ കൊടുക്കുന്നതിനകത്ത് ഒരു തെറ്റുമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ദൈവം അതിനൊക്കെയാണല്ലോ പ്രകൃതിയിലെ വിഭവങ്ങൾ മനുഷ്യന് തന്നിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പൊതുവെ ഞങ്ങൾ ഈ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. കൃഷിക്കാരനെ മുഴുവൻ കയ്യേറ്റക്കാരായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ വേദനാജനകമാണ്. ഞങ്ങൾ ഇത് സംബന്ധിച്ച് നടത്തിയ പഠനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്നില് ഏഴ് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഹെക്ടർ നെൽപ്പാടങ്ങൾ കേരളത്തിലുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഹെക്ടറായി ചുരുങ്ങി. അപ്പം ഈ അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഹെക്ടർ ഭൂമി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചുരുങ്ങിയത് എന്നുള്ളതല്ല സർക്കാർ പഠിക്കുന്നത്. അപ്പം പന്ത്രണ്ട് രണ്ട് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി എട്ടില് നെൽവയൽ തണ്ണീർത്തട നിയമത്തിലൂടെ ഈ അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഹെക്ടർ പാടം മണ്ണിട്ട് നികത്തിയത് ഒറ്റയടിക്ക് റെക്ടിഫൈ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇടുക്കി ജില്ലയിലെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ വളരെ താഴ്ന്ന പന്തീരായിരം ഹെക്ടർ സ്ഥലം ഇന്നും തർക്കത്തിൽ കിടക്കുന്നു. നമുക്കറിയാം, ഇവിടെയൊക്കെ ഭൂമി ഒരു കാലഘട്ടങ്ങളിൽ ഭൂമി മുഴുവൻ മഹാരാജാവിൻ്റേതായിരുന്നു. ആ മഹാരാജാവ് നമ്മുടെയൊക്കെ പൂർവികന്മാർക്ക് അപ്പൂപ്പന്മാർക്കൊക്കെ കൃഷി ചെയ്യാൻ കൊടുത്ത സ്ഥലമാണെന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം. ആ സ്ഥലം കാലാകാലങ്ങളിൽ അത് പട്ടയം, പലതരത്തിലുള്ള പട്ടയങ്ങൾ അന്ന് അന്നത്തെ കാലത്ത് കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുത്തിരുന്ന പട്ടയങ്ങളിൽ പോലും ഇന്ന് തെറ്റായ നിയമവ്യാഖ്യാനത്തിലൂടെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇ എഫ് പോലെയുള്ള ഒരു നിയമം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഒരു നിയമം, ആ നിയമം കൊണ്ടുവന്നിട്ട് യാതൊരു പ്രതിഫലവുമില്ലാതെ, പ്രതിഫലവും കർഷകന് കൊടുക്കാതെ ഈ ഭൂമി പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇവിടുത്തെ ചില എൻ ജി ഒമാരെ ഉപയോഗിച്ച് ഈ വനാതിർത്തിയിൽ നിന്ന് പ്രതികരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ പ്രതികരിക്കാൻ
പരിസ്ഥിതി സംഘടനകളെ ഉപയോഗിച്ച് കേസ് കൊടുക്കുക, അതിനനുകൂല തീരുമാനം. സി പി ഐയോട് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് വെച്ചാൽ അവരാണ് ഇതിന്റെ ഇതായിട്ട് കണ്ടെത്തിയേക്കണത്. ബാക്കി ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അടുത്ത നിയമം
സി പി I മത്സരിക്കുന്നിടത്ത് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, അങ്ങനെയാണോ?
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, വോട്ട് മനസാക്ഷിക്കനുസരിച്ച് ചെയ്യട്ടെ.
അതാ
ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു അവയർനെസ് കൊടുത്തിട്ടുണ്ട് ആളുകൾക്ക്. അവർക്കറിയാം ആരൊക്കെയാണ് അവരെ ദ്രോഹിക്കുന്നതെന്നും ഒക്കെ അറിയാം. അവർ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യട്ടെ എന്നേ ഉള്ളൂ.
അല്ല, നമ്മൾ പറഞ്ഞ സി പി I സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നു എന്നല്ല പറഞ്ഞത്, അവർക്കെതിരായിട്ട്.
ഇല്ല ഇല്ല, സി പി ഐ നാല് മണ്ഡലങ്ങൾ.
സി പി I സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നിടത്ത് പ്രവർത്തിക്കുന്നു എന്നല്ല പറഞ്ഞത്, അവർക്കെതിരായിട്ട്.
അതെ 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 ആ യെസ് യെസ് അതെ
അപ്പോൾ അവരെ വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നു നിങ്ങൾ, അല്ലേ? അങ്ങനെ പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ അതെ
ആ അതെ
അപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നും കൂടെ പറയുന്നുണ്ടോ?
ഇല്ല, അത് അവിടുത്തെ കർഷക സംഘടനകൾ അവിടെ കൂടി അവർ
ഇല്ല,
പി ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം, ബി
തീരുമാനിക്കും.
അതെ ചെയ്യാം.
ജെ പിക്കോ യു ഡി എഫിനോ ചെയ്യാം.
അതെ.
ആർക്ക് വേണം?
ഇടുക്കിയിലെ നിലപാടുണ്ടോ? ഇടുക്കിയിൽ?
ഇടുക്കിയിൽ പ്രത്യേകിച്ച് നിലപാടില്ല. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭൂ ഭൂമിയുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങൾ വ്യാപകമായി ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ബോധവൽക്കരണം നടക്കുന്നുണ്ട്. ബാക്കി അവരുടെ മനസ്സാക്ഷിക്ക് വിടുകയാണ്
കർഷകരെ സംബന്ധിച്ച് ബോധവാന്മാരാണിപ്പോൾ.
ആണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അല്ല, ഇതിൻ്റെ അകത്ത് ഗവൺമെന്റിന് ഒരു കൂട്ട ഉത്തരവാദിത്തമാണല്ലോ. സി പി ഐ മാത്രം ലക്ഷ്യം വെക്കുന്നതല്ല.
അതല്ല സാറേ, അതായത് ഈ ഓർഡറുകളെല്ലാം ഇറങ്ങിയത് അതൊന്നുകിൽ സി പി ഐയുടെ ഇതുകൊണ്ടായിരിക്കും. കാലങ്ങളായി സി പി ഐയുടെ മന്ത്രിമാരായിരുന്നു റവന്യൂ, ഇതുകൂടെ ഫോറസ്റ്റും, അതോടൊപ്പം തന്നെ കൃഷി.
ഫോറസ്റ്റും കൃഷിയും.
ഇപ്പം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കൃഷി വകുപ്പിൽ ഇത്രയും ബോർഡുകളും കോർപ്പറേഷൻ ജീവനക്കാരും ഇല്ല. പക്ഷേ അതിൻ്റെ ഒരു ഇപ്പം നമുക്കറിയാം, ആ കായംകുളത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ തോട്ട ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആ കോമ്പൗണ്ടിൽ നിൽക്കുന്ന തെങ്ങിൻ്റെ പോലും ഓല മഞ്ഞളിച്ച് നിൽക്കുക. കഴിഞ്ഞ അറുപത് കൊല്ലക്കാലമായി അതിൻ്റെ പേര് റിസർച്ച് നടക്കുക കേരളത്തിൽ. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യം പോലും നമുക്കില്ല എന്നുള്ളത്. നമുക്ക് കൃഷിക്കാരന് ഇത് ജനങ്ങളുടെ നികുതി പണമല്ലേ, ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ആയിക്കൊണ്ടിരിക്കുക. ഈ ഇന്ത്യയിലെ ഇല്ല ആളോഹരി നികുതി കൊടുക്കുന്നതിൽ ഇന്ത്യയിലെ ആ ആവറേജിൻ്റെ ഇരട്ടി കൂടുതലാണ് നമ്മൾ കേരളീയർ നികുതി കൊടുക്കുന്നത്. അത് ഈ ഒന്നാം തീയതി മുതൽ വീണ്ടും കൂടാൻ പോവുക. എന്താണെന്ന് വെച്ചാൽ ഒന്നാം തീയതി മുതൽ എല്ലാത്തിനും ചാർജ് വന്നു. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറെ വെച്ചാണ് ഞാൻ ഈ കണക്ക് പറഞ്ഞത്. അത് ഞങ്ങൾ പറയുന്ന കണക്കല്ല, എക്കണോമിക് റിവ്യൂവിലെ കണക്കാണ് ഞങ്ങളുടെ ഈ മുഴുവൻ രേഖകളിലുമുള്ളത്. സർക്കാർ എലക്ഷൻ നമ്മുടെ ബഡ്ജറ്റിൻ്റെ തലേന്ന് പ്ലാനിംഗ് ബോർഡ് പ്രിപ്പയർ ചെയ്തിറക്കുന്ന കണക്കുകളാണ്.
പരിസ്ഥിതി കമ്മിറ്റി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത ബോഡിക്ക് കീഴിൽ ഒരു പരിസ്ഥിതി കമ്മിറ്റിയുള്ള ഏക പാർട്ടി സി പി ഐ പാർട്ടിയാണ്. അതറിയുമോ? സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കീഴിൽ ഒരു പരിസ്ഥിതി കമ്മിറ്റിയുണ്ട്. അതിൽ പ്രസാദൊക്കെ ആയിരുന്നു അതിൻ്റെ ചാർജ്. അദ്ദേഹമാണ് ഗ്രീൻ ട്രൈബ്യൂണലിൽ ബഫർ സോൺ പത്ത് കിലോമീറ്റർ ആക്കണമെന്നും ഇടുക്കിയിലെ തൊടുപുഴ ഒഴികെയുള്ള മേഖല വനമാക്കണം, ഇ എസ് എ ആക്കണമെന്ന് പറഞ്ഞ് ഗ്രീൻ ട്രൈബ്യൂണലിൽ അഞ്ച് വർഷം കേസ് കളിച്ചിട്ടുണ്ട്. അത് സി പി ഐ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഹരിത എം എൽ എമാരെ കൊണ്ടായിരുന്നു അവിടെ, ഹരിത എം എൽ എമാരെ കൊണ്ടായിരുന്നല്ലോ ഇവിടെ.
എങ്ങനെ? ആ
അതിനകത്ത് ഇവിടെ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടുക്കിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു, ഇതിനു വേണ്ടിയിട്ട് ഈ ആക്ട് അമെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവന്നാൽ മതിയെന്ന്. പക്ഷേ സി പി ഐക്ക് നിർബന്ധമാണ് ആക്ട് മാറണമെന്ന്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മന്ത്രിമാരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പറയുന്നതിനും ഘടകവിരുദ്ധമായ ഒരു എക്സ്ട്രീം സ്റ്റാൻഡ് ഇവരെടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭയങ്കര ഇവരെക്കുറിച്ച് ഞങ്ങളുടെ സംശയം ബലപ്പെടുക.
ഇ എഫിൻ്റെ ഇഷ്യൂവിൽ
മറ്റൊരു തരംമാറ്റൽ ക്രമവൽക്കരണത്തിലൂടെ അൻപത് വർഷം കൊണ്ട് തീർക്കാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് കേരളത്തിലെ. ഒന്ന് മൊത്തം അലങ്കോലമാണ്, സ്റ്റാഫില്ലായ്മയും ഈ ഇത്തരം അപേക്ഷകളുടെ കുന്നുകൂടലും. അപ്പൊ അടുത്ത അമ്പത് വർഷത്തേക്ക് വലിയൊരു വരുമാനം ഈ ക്രമവൽക്കരണം കൊണ്ട് ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ആ നിയമം കൊണ്ട് ലക്ഷ്യം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അന്ന് തന്നെ വെല്ലുവിളിച്ചിരുന്നു, ഈ നിയമത്തിൽ നിലവിലുള്ള ഭൂപതിവ് നിയമത്തിന്റെ മൂന്നാം നിയമത്തിൽ ഉപാധിയോടെയോ ഉപാധിയില്ലാതെയോ കൊടുക്കാൻ സർക്കാരിന് സമ്പൂർണ്ണ അവകാശമുണ്ട്. സെക്ഷൻ ഏഴിൽ ഇതിന് മുൻകാല പ്രാബല്യമോ പിൻകാല പ്രാബല്യമോ ആക്കിക്കൊണ്ട് ചട്ടം നിർമ്മിക്കാൻ അവകാശമുണ്ട്. പിന്നെ എന്തിന് നിയമനിർമ്മാണം? നിലവിൽ നിയമനിർമ്മാണം നടത്തിയത് അറുപതിലെ ഏത് നിയമത്തിലാണ് മാറ്റം വരുത്തിയത്? ഒരു നിയമത്തിലും അല്ല മാറ്റം വരുത്തിയത്, കൂട്ടിച്ചേർക്കുകയത്. സാധാരണ നിയമത്തിൽ തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സമുള്ള നിയമത്തെ ഭേദഗതി ചെയ്യുന്നു. ഭൂപതിവ് നിയമത്തിൽ അവർ ഒന്നുമല്ലാത്ത നാലാം നിയമത്തിൽ ഒരു കൂട്ടിച്ചേർക്കൽ നടത്തുന്നു. നാലാം നിയമം എന്താണ്? നാലാം നിയമത്തിൽ പട്ടയം കൊടുക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ മാത്രമാണ്. അവിടെ കൊണ്ടുപോയാണ് ഈ സാധനം കുത്തിയേക്കുന്നത്. അതാണ് ദുരൂഹമാണെന്ന് പറയുന്നത്. ഒന്ന്. രണ്ട്, നിയമനിർമ്മാണം നടത്തുമ്പോൾ അതിന്റെ ആമുഖം പരമപ്രധാന. എന്തിനാണ് ഈ ഇപ്പോഴത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഒരു നിയമനിർമ്മാണം എന്തിന്? അതിന്റെ ഉത്തരം ആ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. മൂന്നാറിലെ ഭൂപ്രശ്നം പരിഹരിക്കാൻ. ഒന്ന്, മൂന്നാറിലെ ഭൂപ്രശ്നം ഈ നിയമമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കും? ഇന്ത്യയിൽ ഏക നിയമവും പ്രത്യേക നിയമവും ചട്ടവുമുള്ള ഏക വില്ലേജ് കെ ഡി എച്ച് വില്ലേജാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കെ ഡി എച്ച് ആക്ടും ചട്ടവും ഒരു വില്ലേജിൽ മാത്രം നിലനിൽക്കുന്നു. ബാക്കി എല്ലായിടത്തും പൊതു നിയമമാണ്, കെ ഡി എച്ചിൽ ആ നിയമമല്ല. അപ്പൊ അവിടുത്തെ ഭൂപ്രശ്നം പരിഹരിക്കാൻ ഈ നിയമം ഭേദഗതി ചെയ്തു എന്നുള്ളത് തന്നെ അസംബന്ധവും ശുദ്ധ നുണയുമാണ്. അതുപോലെ തന്നെ ഈ ഭൂ കയ്യേറ്റങ്ങൾക്ക് ഈ നിയമം എങ്ങനെ ഗുണം ചെയ്യും? കയ്യേറ്റത്തിന് കയ്യേറിയവനെ ജയിലിലാക്കാൻ ഭൂസംരക്ഷണ നിയമം രണ്ടായിരത്തി ഒമ്പതിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഏഴു വർഷം തടവ് കൊടുക്കാം, അവനോട് ലക്ഷക്കണക്കിന് രൂപ പിഴ മേടിക്കാം. ഇതൊക്കെ കിടക്കേ അമ്പത്തേഴിലെ കെ എൽ സി റൂളുണ്ട്, അതനുസരിച്ച് നടപടിയെടുക്കാം. ഈ നടപടിക്കൊക്കെ നിയമം നിൽക്കെ, ഈ രാജ്യത്ത് അധികാരം, ശക്തമായ അധികാരം നിൽക്കെ എന്തുകൊണ്ട് ഈ കയ്യേറ്റക്കാരെ, നാമമാത്ര കയ്യേറ്റക്കാരെ നടപടിയെടുക്കാതെ രണ്ട് പതിറ്റാണ്ടായി, പത്ത് അഞ്ഞൂറും ആയിക്കോട്ടെ, അവർക്കെതിരെ നടപടി എടുക്കണ്ടേ? ഈ അഞ്ഞൂറിന് വെച്ച് ഈ പത്ത് ലക്ഷത്തിന് വില പേശുകയാണ്. പത്ത് ലക്ഷം ജനതയെ വില പേശുന്നതിന് ഈ കയ്യേറ്റം ആസൂത്രിതമായി നിലനിർത്തി പോകുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആരാ ആരാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്? സർക്കാരാണോ?
അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയാം. അപ്പൊ പിന്നെ സർക്കാരായല്ലോ.
അല്ല, ഈ സി പി ഐക്ക് എന്താ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്? അതെന്താ, എന്തെങ്കിലും ഫണ്ട് കൈ
തീർച്ചയായിട്ടും വിദേശ ഫണ്ടുമായി ബന്ധമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നത്.
സി പി ഐക്കോ
ആ
അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുണ്ടോ?
അങ്ങനെ ഇഷ്ടമുണ്ടല്ലോ. ഇപ്പൊ നമ്മള് ഗ്രീൻ കാര്യം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഫണ്ടൊക്കെയാണ് പലതും. പക്ഷെ കേന്ദ്രം ഇത് ഓഫർ ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പൊ ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപ ഗ്രീൻ ഇന്ത്യ മിഷൻ പദ്ധതിയിലൂടെ കൈപ്പറ്റിയിട്ടുണ്ട്. ആ പൈസ വേണമെങ്കിൽ കേരളത്തിന് വാങ്ങിക്കാം, അത്രേ ഉള്ളൂ കേരളത്തിൽ കേന്ദ്രത്തിന്റെ ഓഫർ. ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്ത് തലത്തിൽ നടന്ന മുഴുവൻ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടല്ലോ, വാട്ടർ ടാങ്കുകൾ, പഞ്ചായത്തിൽ നടക്കുന്ന കയ്യാല നിർമ്മാണങ്ങളെല്ലാം വിദേശ ഫണ്ടാ.
അല്ല, ഇതൊക്കെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണോ? മുഖ്യമന്ത്രിയുടെ കൂടെ അറിവോടുകൂടിയാണോ?
അതുകൊണ്ടായിരിക്കും ഞങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഉറപ്പായിട്ടും അവർക്ക് ബന്ധങ്ങളുണ്ടാവാം. ഇവർ പറയട്ടെ, അവരൊറ്റയ്ക്കല്ല, ഞങ്ങൾ കൂട്ടായിട്ട് ചെയ്തെന്ന് സി പി ഐക്ക് പറയാമല്ലോ.
ഇത് പണ്ട് ഈ ഗാഡ്ഗിൽ വന്നപ്പോഴും ഇതേ ആരോപണം, വിദേശ ഫണ്ടാണ് പി ടി തോമസ് വാങ്ങിച്ചതെന്നൊക്കെ വ്യാജ പ്രചരണവും അദ്ദേഹം നാട് കടത്തുകയും ചെയ്തു.
ആ
സമാനമായിട്ട് എടുക്കും. ഏഹ്
അതെ, അത് തുടരുന്നു, അത് തുടരുന്നു. കാരണം ഇതിന്റെ സാധ്യത കണ്ടെത്തിയ വേറൊരു കക്ഷിയിലേക്ക് ഇത് കൈമാറി അവരിപ്പോ നല്ല സൂപ്പറായിട്ട് കച്ചവടം ചെയ്യുന്നു. കുറ്റകൃത്യം മൊത്തം അവർ തന്നെ ഇരിക്കുന്നു. അന്ന് കാണിച്ചിട്ടുണ്ട്. അന്ന് ഇന്ത്യയിലെ പത്ത് പ്രമുഖ പരിസ്ഥിതി സംഘടനകളിൽ അശോക ട്രസ്റ്റ് ആരാണ്? അതിൻ്റെ അകത്തൊക്കെ ജയറാം രമേശിന്റെ ഭാര്യയുണ്ട്. ഈ നാനൂറ്റി എഴുപത് കോടി ആ കാലത്ത് വെബ്സൈറ്റ് വഴി, ഇപ്പൊ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് കിട്ടും, നാനൂറ്റി എഴുപത് കോടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ബോധവൽക്കരണത്തിന് വാങ്ങിച്ചിട്ടുണ്ട്.
ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവൽക്കരണം നടത്തുമെന്ന് പറയുന്നുണ്ടെന്ന് പറയും.
ഉണ്ട്,
അപ്പൊ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെതിരെയും നമ്മൾ സമരം.
പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഈ ഉച്ചകോടിയിൽ അല്ലേ, നമ്മുടെ കുട്ടനാട് ഉച്ചകോടി മുഴുവൻ ചർച്ച ചെയ്തതും കോൺഗ്രസ് ആ സംസ്കാരത്തിൽ നിന്ന് പോയിട്ടില്ലെന്നും ഇപ്പോഴും ഈ ജയറാം രമേശ് പോലുള്ള ജനവിരുദ്ധരുടെ കൈകളിലാണ് കോൺഗ്രസ് പാർട്ടി എന്ന് അവിടെ വെച്ച് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്.
നമ്മളത്
പത്രങ്ങളിൽ വരികയും ചെയ്തിട്ടുണ്ട്.
അല്ല, അതല്ല, കോൺഗ്രസിൻ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രചരണം നടത്തുമോ? അതായത്
അല്ല, അതിനേക്കാൾ ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ഇപ്പോ കസ്തൂരിരംഗം കൊണ്ടുവന്നു, ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് പണിയാമായിരുന്നു. ഇത് പണിയെ നിരോധിച്ചവർ. ഞങ്ങൾക്ക് രണ്ട് ചെകുത്താനും കടലിനും നടക്കാൻ നിൽക്കണേ, കടലിൽ ചാടണോ ഈ ചെകുത്താന്റെ വായിൽ പോകണോ എന്നാ പ്രശ്നം. ഞങ്ങളുടെ മുഴുവൻ നിരോധിച്ചേക്കണ ഒരു പാർട്ടി, ഒരു പാർട്ടി പറയുന്നു നിയന്ത്രണം കൊണ്ടുവരുന്നു. ഞങ്ങൾ എന്ത് പറയണം?
ഈ നിരോധനം അടിസ്ഥാനപരമായിട്ട് സംസ്ഥാനം നടത്തുന്നത്.
നമ്മളിപ്പോ ഈ ഉച്ചകോടി നടത്തുന്ന ഒമ്പത് സംഘടനകളാണോ കർഷക സംഘടന പേര് എഴുതിയിരിക്കുന്നത്?
ഏതാ ഇപ്പൊ എഴുതിയേക്കണതാ?
ഒമ്പത് സംഘടനകളാണോ? ആ
അല്ല, അത് സംഘടന അത്രയല്ല, ലീഡർഷിപ്പിലുള്ള സംഘടനയുടെ പേരാണ് ഇപ്പൊ എഴുതിയേക്കണത്.
അവരുടെ ലീഡർഷിപ്പ് അവരുടെ ലീഡർഷിപ്പിലാണ്. പിന്നെ അതാത് സ്ഥലങ്ങളിൽ
മെയിൻ
ആണോ? ഏതൊക്കെ ഏതൊക്കെ ജില്ലയിലുള്ളതാ? ഇടുക്കിയിലും പിന്നെ വേറെ
അത് കോഴിക്കോടുണ്ട്, എല്ലാ ജില്ലയിൽ നിന്നും ഉണ്ടുള്ളവരുണ്ട്, കണ്ണൂരുള്ളതുണ്ട്.
എല്ലാ ജില്ലകളിൽ നിന്നുള്ളവരുണ്ട്.
ബിനോയ് തോമസ് കണ്ണൂരാണ്
ഏറ്റവും കൂടുതൽ അഫക്ട് അഫക്റ്റഡ് എന്ന് പറയുന്നത് വയനാടും ഇടുക്കിയും.
മെയിൻ നേതൃത്വം കൊടുക്കുന്നവരുടെ. രാഷ്ട്രീയ കിസാൻ മഹാസംഘാണ് ഒരു സംഘടന. അവരുടെ കീഴിൽ തന്നെ മുപ്പത്തിരണ്ട് സംഘടനകൾ ഇതുണ്ട്. ഡൽഹി സമരത്തിലൊക്കെ പ്രധാന കൺവീനർ ആയിട്ടുള്ള ആളാ വി കെ വിജയൻ എന്ന് പറയുന്ന അതിൻ്റെ അകത്ത്. ആ ബിജു ബിജു കെ വി ബിജു.
അല്ല, അയാളൊരു ഇടതുപക്ഷ അല്ല.
അതെ അതെ, പുള്ളി പഴയ ഇടതുപക്ഷക്കാരൻ. ഏഹ്
അല്ലല്ല അല്ലല്ല അത്.
വന്നു കഴിയുമ്പം കേരളത്തിൽ ഈ പ്രശ്നങ്ങളൊന്നും കർഷകർക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നില്ല. കേരളത്തിലെ കർഷക കാർഷിക മേഖലയ്ക്ക് നിലനിൽക്കാനേ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുക.
ഈ ഉച്ചകോടി.
ഒരാഞ്ഞില് പോലും നട്ടു വളർത്തിയ ഒരാഞ്ഞില് പോലും വെട്ടിവിൽക്കാനായിട്ടോ അതല്ലെങ്കിൽ അവൻ്റെ കൃഷിഭൂമിയിൽ എന്തെങ്കിലും ഒരു അവകാശം അവനുണ്ടെന്ന് പറയാനോ പറ്റാത്ത രീതിയിലാണ്.
ഈ വൻകിടക്കാരെ ക്രമവൽക്കരണത്തിന്റെ ഫീസിൽ ഉൾപ്പെടുത്തുകയും കർഷകരെ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യും. അത് ചട്ടം വരുമ്പോഴാണല്ലോ നമ്മളതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള മറുപടിയാണ് പുള്ളി തന്നത്. അപ്പോൾ അതൊരു ന്യായമായ മറുപടി എന്നാണ് നമുക്കെല്ലാം
അല്ല, ആശ്രയിക്കേണ്ടത് ഒന്ന് കക്ഷികളുടെ വക്കീലാ ഹരീഷ് വാസുദേവ്. അദ്ദേഹത്തിനെ മുഖ്യ ഉപദേശകനാക്കി. എവിടെ നിന്ന് നീതി? ഞങ്ങളെ ഞങ്ങൾ എങ്ങനെയാ നീതി പ്രതീക്ഷിക്കുക?